നമസ്കാരം. മുൻ ധനമന്ത്രി ഡോക്ടർ TM thomas isaac എന്തെല്ലാം വ്യാഖ്യാനങ്ങളായിരുന്നു, എന്തെല്ലാം ന്യായീകരണങ്ങളായിരുന്നു. ED പേടിച്ചോടി, ED ഇട്ടിട്ടോടി, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഹൈക്കോടതിക്ക് മുന്നിൽ ED വിരണ്ടു, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നുമില്ല, ഒരു സമൻസുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തോട് വിദേശ വിനിമയ ചട്ടം, ആ നിയമം ലംഘിച്ചു എന്നുള്ളത് ഇദ്ദേഹത്തിനെതിരെ ഉയർന്ന ഒരാരോപണമാണ്. അതേക്കുറിച്ചൊന്ന് അന്വേഷിക്കണം, ഇദ്ദേഹത്തെ ഒന്ന് ചോദ്യം ചെയ്യണം, ഇദ്ദേഹത്തിൽ നിന്ന് ചില കാര്യങ്ങൾ അറിയണം, അതിനാണ് സമൻസ്. അല്ലാതെ കൊലപാതക ശ്രമത്തിനൊന്നുമല്ലല്ലോ. എന്തൊക്കെയായാലും വളരെ കാര്യമായ ന്യായീകരണങ്ങളുമായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും thomas isaac സാറ് എത്തിക്കൊണ്ടിരുന്നത്. ED തോറ്റോടി എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവമുണ്ടായല്ലോ, ആ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് BJP വക്താവ് സന്ദീപ് വാര്യർ കൃത്യമായി ആ ഹൈക്കോടതിയുടെ ആ ന്യായ വിധിപ്രകാരം, തീരുമാനങ്ങൾ പ്രകാരം, നടപടി പ്രകാരം കൃത്യമായ മറുപടി നൽകി. അത് Marunadan Malayali അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അധികാരപ്പെടുത്തിക്കൊണ്ട് ഒരു വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ 12-ാം തീയതി ഹാജരാകണം. 12-ാം തീയതി ഹാജരാകണം എന്ന് പറഞ്ഞാൽ ഹാജരാകാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം, അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാം, അങ്ങനെ ഒഴിഞ്ഞു മാറാം. അതാണല്ലോ സ്വാഭാവികമായും CPM നേതാക്കൾ ED വിളിക്കുമ്പോൾ ചെയ്യുന്നത്. തലകറങ്ങി വീഴുക, വിറയ്ക്കുക, പ്രഷർ കൂടുക, നിലവിളി ശബ്ദമിടാൻ പറയുക തുടങ്ങിയവ ഇവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളാണ്. ഇനി 12-ാം തീയതി എന്തെങ്കിലും അസുഖ കാരണം പറഞ്ഞ് ഐസക് സാർ ചിലപ്പോൾ ഹാജരാകില്ലായിരിക്കാം. പക്ഷേ ഈ കാര്യങ്ങളെ ന്യായീകരിക്കുമ്പോൾ, അത് ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ പൊതുമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും പറയുമ്പോൾ ഒരു നിയമ സംവിധാനം ഇവിടെയുണ്ട്, ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഇവിടെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു അന്വേഷണ സംവിധാനമുണ്ട്. ഇവിടെ നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാനാകില്ല, പല കാര്യങ്ങളും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാൽ മുമ്പോട്ട് പോകില്ല എന്നുള്ള കാര്യം ഐസക് സാറിന് അറിയാഞ്ഞിട്ടല്ല. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉണ്ട്, ഭരണ മികവുണ്ട്, കുറേ കാര്യങ്ങളറിയാം. കിഫ്ബിയെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന വ്യക്തിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട മസാല ബോണ്ടിനെക്കുറിച്ചും ലണ്ടനിലെ മണിയടിയെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം ഒരുപാട് വാചാലനായതാണ് നിയമസഭയ്ക്ക് അകത്തും പുറത്തും. ഇപ്പോഴും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 12-ാം തീയതി ഹാജരാകണം എന്ന് പറഞ്ഞ് തോമസ് ഐസക്കിന് സമൻസ് അയച്ചപ്പോൾ അതിനെ വിശദീകരിച്ചുകൊണ്ടും സന്ദീപ് വാര്യർ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇത്തരത്തിൽ നിയമലംഘനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിയായാലും കൃത്യമായി നിരീക്ഷിക്കപ്പെടും, കൃത്യമായി നിയമത്തിന് കീഴിലേക്ക് വരും. അതിനാണ് ED എന്ന സംവിധാനവും NIA എന്ന സംവിധാനവും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിനെയൊക്കെ രാഷ്ട്രീയ പ്രതികാരം ചെയ്യുകയാണ്, രാഷ്ട്രീയ പ്രതികാര ദാഹവുമായി നടക്കുകയാണ് കേന്ദ്ര സർക്കാർ, ED, Narendra Modi, Amit Shah എന്നൊക്കെ പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. ഇവിടെ കേരളത്തിലെ ഒരു മുൻ ധനമന്ത്രിയോട് പ്രതികാരം ചെയ്തിട്ട് കേന്ദ്ര സർക്കാരിനോ പ്രധാനമന്ത്രിക്കോ ഒന്നും കിട്ടാനില്ല.
ഫെമ നിയമം ലംഘിച്ചുകൊണ്ട് ഇവിടെ ധനമിടപാടുകൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ, ഇവിടുത്തെ ധനകാര്യ സമ്പ്രദായത്തെ ആകെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തികൾ, അതാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്, ഇവിടെ അന്വേഷിക്കപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യും. എന്തായാലും 12-ാം തീയതി അങ്ങ് ചെല്ലുക, എല്ലാവിധ കാര്യങ്ങളും പറയുക, അങ്ങേക്കറിയാവുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറയുക. അങ്ങ് തെറ്റുകാരനല്ല, അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ ലംഘിച്ചിട്ടില്ല, ലംഘനങ്ങൾക്ക് കൂട്ടുനിന്നിട്ടില്ല, എൻ്റെ ഇടപാടുകളൊക്കെ വളരെ സുതാര്യമാണ്, സുദൃഢമാണ്, എല്ലാം നിയമങ്ങളും അനുസരിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, പ്രവർത്തിച്ചത് എന്നൊക്കെ തീർച്ചയായിട്ടും അങ്ങേക്ക് തെളിവുകൾ സഹിതം അവിടെ കാര്യങ്ങൾ പറയാം. അതൊക്കെ സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ED അംഗീകരിക്കും. ഇനി അതല്ല മറിച്ചാണെങ്കിൽ അവരുടെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അതൊരു ജനാധിപത്യ സംവിധാനത്തിലെ നീതിന്യായ അന്വേഷണ സംവിധാനത്തിൻ്റെ ഒക്കെ ഒരു പ്രക്രിയ മാത്രമാണ്. അതിനകത്ത് ED പേടിച്ചോടി, ED തോറ്റോടി, ED എന്നെ തൊടില്ല, ഞാൻ വലിയ പുള്ളിയാണ് എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലൂടെ കിടന്ന് അട്ടഹാസം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട മുൻ ധനമന്ത്രി ഡോക്ടർ TM thomas isaac സാറിന് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണും.